ഗുരുവായൂർ ഇരിങ്ങപ്പുറം സ്വദേശികളായ ശ്രീനിവാസൻ ഷീജ ദമ്പതികളുടെ മകൻ രഞ്ജിത്തിന്റെ വിവാഹ ചടങ്ങുകളാണ് ലോകമെമ്പാടും ശ്രദ്ധേയമായത്. ഗുജറാത്ത് സ്വദേശിയും നടിയും മോഡലുമായ ആര്യ വോറയായിരുന്നു വധു. മുംബൈയിൽ അയൽവാസികളായിരുന്ന സമയത്താണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. വീട്ടുകാർക്കും ഇവരുടെ ബന്ധത്തിൽ പൂർണ്ണ സമ്മതം. 13 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലെ വിവാഹം വ്യത്യസ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ ഹിമാലയത്തിലെ സ്പിതി താഴ്വര തെരഞ്ഞെടുക്കുന്നത്. 6 ദിവസം നീണ്ടുനിന്ന വിവാഹ ചടങ്ങുകളായിരുന്നു ഇവരുടേത്. ഫെബ്രുവരി 21-ന് മുംബൈയിലെ താമസ സ്ഥലത്തായിരുന്നു വിവാഹ നിശ്ചയം. 22-ന് ചണ്ഡീഗഡിലേക്ക് യാത്രയായി. 24-ന് സ്പിതി താഴ്വരയിൽ എത്തി. ടിബറ്റിനും ഇന്ത്യക്കുമിടയിലുള്ള ഈ സ്ഥലത്ത് ഉത്തരേന്ത്യൻ ഹൈന്ദവ ആചാരപ്രകാരം ഇരുവരും 26-ന് വിവാഹിതരായി. ഈ സമയത്ത് -25 ഡിഗ്രിയായിരുന്നു അന്തരീക്ഷ താപനില. തണുത്ത് വിറച്ച് ഇവർ തീ കായുന്നത് വിവാഹശേഷം പങ്കുവച്ച വീഡിയോയിൽ കാണാം. സമുദ്രനിരപ്പിൽ നിന്ന് 12,500 അടി ഉയരത്തിൽ പാട്ടും ഡാൻസുമായി കൊടുംതണുപ്പിൽ വിവാഹം അവിസ്മരണീയമാക്കി. അടുത്ത ബന്ധുക്കളും ഫോട്ടോഗ്രാഫർമാരുമടക്കം 20 പേരാണ് വിവാഹ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മഞ്ഞുമലയിൽ ഓക്സിജന്റെ അളവ് കുറവായിരുന്നതിനാലാണ് ആളുകളുടെ എണ്ണം കുറച്ചത്. വിവാഹശേഷം ആര്യ വോറയുടെ ഥാർ വാഹനം വഴിയാണ് ദിവസങ്ങൾ നീണ്ട ദുർഘടപാത താണ്ടിയത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻ സ്വീകാര്യതയാണ് ഇവരുടെ വിവാഹത്തിന് ലഭിച്ചത്. തണുത്തുറഞ്ഞ സ്പിതി താഴ്വരയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വിവാഹം നടക്കുന്നത്. വ്യത്യസ്തമായ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിലൂടെ ദമ്പതികൾ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടുകയും ചെയ്തു. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.